ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ചന്ദ്രബോസ് വിഷ്ണുവിന് ശാരദാമ്മ കൊണ്ടുവന്ന ഭക്ഷണമാണെന്ന് പറഞ്ഞ് ആ പൊതിച്ചോറ് വിഷ്ണുവിന്റെ കയ്യിലേക്ക് നൽകി. ഒരു പറ്റുപോലും കളയാതെ മുഴുവനും കഴിച്ചോണടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിനെ ഭീഷണിപ്പെടുത്തിയതിനു ശേഷം അവിടെ നിന്ന് ചന്ദ്രബോസ് മടങ്ങി. വിഷ്ണു തന്റെ കയ്യിൽ കിട്ടിയ ആ പൊതിച്ചോറ് പതിയെ നിലത്തിരുന്ന് തുറന്നു നോക്കി. ആ പൊതിച്ചോറിൽ നിന്ന് ഒരു ഉരുള ചോറ് വായിലേക്ക് എടുത്ത് വെക്കുമ്പോൾ വിഷ്ണുവിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ശാലിനി ഇതിനു മുൻപ് താൻ ലോക്കപ്പിലായിരുന്ന സമയത്ത് തനിക്ക് വേണ്ടി ഭക്ഷണവുമായി വന്ന ശാലിനി തന്നെ സ്നേഹത്തോടെ അന്ന് ഭക്ഷണമൂട്ടിയ രംഗമായിരുന്നു. അതോർത്ത് വിഷ്ണു ആ ഭക്ഷണം കഴിക്കുമ്പോൾ ചന്ദ്രബോസ് അതിനുള്ളിൽ വിഷ്ണുവിന്റെ ജീവൻ എടുക്കുന്നതിന് വേണ്ടി മധുശ്രീയോട് കൂട്ടുപിടിച്ച് ചന്ദ്രബോസ് നടത്തിയ ആ കൊടും ചതിയെക്കുറിച്ച് പാവം വിഷ്ണു അറിഞ്ഞില്ല. ആ ചോറിനുള്ളിൽ ചന്ദ്രബോസ് കലർത്തിയ വിഷത്തെക്കുറിച്ച് അറിയാതെ വിഷ്ണു ശാലിനിയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ സന്തോഷപൂർവ്വം ആ ഭക്ഷണം കഴിക്കണം. അങ്ങനെ അന്നത്തെ ആ പഴയ കാലത്തെക്കുറിച്ചെല്ലാം ഓർത്ത് വിഷ്ണു അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണുവിനെ എങ്ങനെ പുറത്തിറക്കണം എന്നതിനെക്കുറിച്ച് ശാലിനി അനുപല്ലവിയോട് സംസാരിക്കുന്നത്. കാർത്തിക ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്നതിനാണ് നമ്മൾ ഉത്തരം തേടേണ്ടത്. കാർത്തിക ജീവനോടെയുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ നെട്ടൂർ പാലത്തിന് താഴെ ആ കാറിൽ കത്തിക്കരിഞ്ഞ് കണ്ട ശവശരീരം ആരുടേതാണ്? അതാരാണ്? അതിനുശേഷം കാർത്തിക ജീവനോടെ ഉണ്ടെങ്കിൽ കാർത്തികയെ കണ്ടെത്തുന്നത് എങ്ങനെ? എവിടെയാണ് കാർത്തിക ഉള്ളത്? കാർത്തികയെ എങ്ങനെ രക്ഷിച്ചു കൊണ്ടുവരും? ഇന്നീ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് നമ്മൾ കണ്ട കണ്ടെത്തേണ്ടത് അനുപല്ലവി എന്ന് ശാലിനി അനുപല്ലവിയോട് അറിയിച്ചു. അത് കേട്ടതും അനുപല്ലവി പറഞ്ഞു, തീർച്ചയായിട്ടും മേഡം, ഇനി ആ കത്തിക്കരിഞ്ഞ ശരീരം ആരുടേതാണെന്ന് അറിയാൻ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ പോരെ മേഡം എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതിൽ നിന്ന് ഒരു പാർട്സും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലാണ് ആ ബോഡി അവർ കത്തിച്ച് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നതെന്ന് ശാലിനി പറഞ്ഞപ്പോ അനുപല്ലവി പറഞ്ഞു, മേഡം അതിൽ നിന്ന് നമുക്ക് ഇന്നത്തെ കാലത്ത് പുതിയ പുതിയ സാങ്കേതിക വിദ്യകളുണ്ടല്ലോ മേഡം. ആസിഡ് ഒഴിച്ചു വരെയാണ് ഇന്നത്തെ കാലത്ത് ഓരോരുത്തരും കൊലപാതകം നടത്തുന്നത്. എങ്കിലും അങ്ങനെ ഒരു സാഹചര്യമുള്ളപ്പോൾ പോലും പല്ലിന്റെയും എല്ലിന്റെയും ഒക്കെ അകത്ത് നിന്ന് ഡി എൻ എ കണ്ടെത്താൻ കഴിയുമല്ലോ. അങ്ങനെ ഒരു സംഭവം നമ്മൾ ഈയിടെ കണ്ടതാണല്ലോ. അന്ന് മരണപ്പെട്ടത് ആരാണെന്ന് അറിയുന്നതിന് വേണ്ടി അവസാനം അവരുടെ പല്ലുകൾ തമ്മിൽ കൂട്ടി ബന്ധിപ്പിച്ച് സ്ക്രൂവിൽ നിന്നാണ് ആളെ തിരിച്ചറിഞ്ഞത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പോലും നമുക്ക് മുന്നിൽ ധാരാളമുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ വളരെ ഈസി അല്ലേ മേഡം? ആ ഡി എൻ എ ടെസ്റ്റിലൂടെ അത് ആരുടെ ബോഡിയാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും പുറത്തു കൊണ്ടുവരാൻ കഴിയും. എല്ലാം കേട്ട ശാലിനി അനുപല്ലവിയോട് പറഞ്ഞു, ശരിയാണ്, അങ്ങനെ ഒരു അന്വേഷണം നമുക്ക് മുന്നോട്ട് നീക്കാം. പക്ഷേ നമ്മുടെ മുന്നിൽ കേസ് തെളിയിക്കുന്നതിനായിട്ട് പരിമിതമായ സമയം മാത്രമേ ഉള്ളൂ. അധിക സമയം അതിനുവേണ്ടി നമുക്ക് ചിലവഴിക്കാനില്ല. അതിനുള്ളിൽ നിന്ന് നമ്മൾ എല്ലാത്തിന്റെയും സത്യാവസ്ഥ കണ്ടെത്തിയേ തീരും. എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ സത്യം നമുക്ക് പുറത്തു കൊണ്ടുവരണം. അനുപല്ലവി പറഞ്ഞു, തീർച്ചയായിട്ടും മേഡം, മേഡം ഇതിനായി തുനിഞ്ഞിറങ്ങിയാൽ മേഡത്തിന് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ഉടനെ തന്നെ ഇതിന്റെ യഥാർത്ഥ ചിത്രം പുറത്തു കൊണ്ടുവരാൻ നമുക്ക് കഴിയും മേഡം. അതുകൊണ്ട് മേഡം ശരിക്കും അതിനായി ശ്രമിച്ചാൽ മാത്രം മതി. മേഡത്തിന്റെ ശ്രമം തീർച്ചയായിട്ടും ഫലം കാണും, എനിക്ക് ഉറപ്പാണ് മേഡം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ശരിയാ, മുന്നിട്ടിറങ്ങിയേ തീരൂ. പക്ഷേ എന്റെ മനസ്സിന് ആ ധൈര്യം ഇപ്പോൾ ഇല്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ തകർന്നു നിൽക്കുന്ന വിഷ്ണുവേട്ടന്റെ തല കുനിഞ്ഞു നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോ അത് എന്റെ സർവ്വശക്തിയും ചോർന്നു പോവുകയാണ് അനു. എന്റെ എല്ലാ നാഡീ ഞരമ്പുകളും ആകെ തളർന്നു പോകുന്നു. എന്റെ നാഡികളെല്ലാം തന്നെ തളർന്ന് അവശരാകുന്നത് പോലെ എന്ന് ശാലിനി പറഞ്ഞപ്പോ ഉടനെ അനുപല്ലവി പറഞ്ഞു, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല മേഡം. മേഡം ഇപ്പോ സർവ്വശക്തിയും ആർജിച്ചെടുത്ത് ഇതിനായി മുന്നിട്ടിറങ്ങിയേ തീരൂ. മേഡം അങ്ങനെ തളർന്നു പോയി കഴിഞ്ഞാൽ ഇത് മേഡത്തിന്റെയും സാറിന്റെയും ജീവിതമാണ്, നിങ്ങളുടെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ആ ജീവിതം തിരികെ പിടിക്കേണ്ടത് മേഡത്തിന്റെ കൂടെ ആവശ്യമാണ്. ഇപ്പോ സാറിന് വേണ്ടി മേഡത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ, അതുകൊണ്ട് തന്നെ എന്റെ വിഷ്ണുവേട്ടന് വേണ്ടി ഞാൻ തീർച്ചയായിട്ടും മുന്നിട്ടിറങ്ങും. അതിന് ഈശ്വരന്മാരുടെ കൂടി കരുണയും തുണയും ആവശ്യമാണ്. എപ്പോഴും എല്ലാ ദിവസവും ഭഗവാന് മുന്നിൽ തെളിയിക്കാറുള്ള ആ ദീപത്തിന്റെ തിരിയുടെ എണ്ണം പറഞ്ഞ് ഭഗവാനോട് കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം. അത് മാത്രമേ കഴിയൂ. പിന്നെ മഹാഭാരത യുദ്ധത്തിൽ അന്ന് പാണ്ഡവർക്കൊപ്പം പക്ഷം പിടിച്ച് അവരെ നേർവഴിക്ക് നടത്താൻ സാക്ഷാൽ ഭഗവാൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ എൻ്റെ ഒപ്പം നിൽക്കാൻ, എൻ്റെ കൂടെ നിൽക്കാൻ എൻ്റെ പാവം അമ്മ മാത്രമേ ഉള്ളൂ. എങ്കിലും ഏത് വിധേനയും എൻ്റെ വിഷ്ണുവേട്ടന്റെ സത്യാവസ്ഥ എനിക്ക് പുറത്തു കൊണ്ടുവന്നേ തീരൂ. അത് കേട്ടതും അനുപല്ലവി പറഞ്ഞു, അതേ മേഡം, മേഡം തളർന്നു പോകരുത്. എതിർപക്ഷത്ത് നിൽക്കുന്നത് അത്രത്തോളം മേഡത്തെയും വിഷ്ണു സാറിനെയും തകർത്ത് കളയുവാനും നിങ്ങളെ ഒന്നിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടിയും മാത്രമായി സ്വപ്നം കണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വിജയത്തെക്കുറിച്ച് മേഡം ആലോചിക്കുക. അവരൊരിക്കലും വിജയിക്കാൻ പാടില്ല. നിങ്ങളെ തകർത്ത് കളയണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവരെ എങ്ങനെയും തോൽപ്പിക്കണം, അത് മാത്രം മതി മേഡത്തിന്റെ മനസ്സിൽ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ശരിയാണ്, എന്റെ വിഷ്ണുവേട്ടനെ എനിക്ക് പുറത്ത് കൊണ്ടുവന്നേ തീരൂ. ഏത് വിധേനയും എനിക്ക് വിഷ്ണുവേട്ടനെ മോചിപ്പിക്കണമെന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴാണ് വിഷ്ണു സത് ശാരദാമ്മ കൊണ്ടുതന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം ലോക്കപ്പിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ശാലിനിയെക്കുറിച്ചുള്ള ഓർമ്മകളും ശാരദാമ്മ വിഷ്ണുവിനോട് പറഞ്ഞ കാര്യവും വിഷ്ണു ഓർമ്മിച്ചു. നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കും, എനിക്ക് ഉറപ്പാണ്. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന വിധത്തിൽ എന്റെ മക്കൾ ജീവിക്കണമെന്ന് ശാരദാമ്മ പറഞ്ഞ വാക്കുകൾ ഓർത്ത് വിഷ്ണു അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് വിഷ്ണുവിനെ നെഞ്ചിന് വല്ലാത്ത വേദന അനുഭവപ്പെടുന്നു. വിഷ്ണുവിന് വല്ലാത്ത അസ്വസ്ഥത തോന്നിയതും വിഷ്ണു തറയിലടിക്കുന്നത് കണ്ട് അവിടുത്തെ കോൺസ്റ്റബിളായ വിജയൻ അരികിലേക്ക് വന്ന് പറഞ്ഞു, എന്താടാ എന്താ നീ കാണിച്ചു കൂട്ടുന്നത്, മര്യാദയ്ക്കിരുന്നോ, നീ ഇവിടെ കോപ്രായങ്ങളൊന്നും കാണിക്കണ്ട എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പെട്ടെന്ന് സഹിക്കാനാകാതെ വേഗം രക്തം ഛർദ്ദിച്ചു. അത് കണ്ടതോടെ വിജയൻ അവിടെ നിന്ന് ബഹളം വെച്ചു. സാറേ, സാർ ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ, ഓടി വന്നേ സാറേ എന്ന് പറഞ്ഞു. എസ് ഐ നവാസ് അവിടേക്ക് ഓടിയെത്തി. എന്താടോ? അപ്പോഴേക്കും വിഷ്ണു രക്തം ഛർദ്ദിക്കുന്നത് കണ്ടതോടെ, സാറേ ഇത് കണ്ടോ, അയാള് രക്തം ഛർദ്ദിക്കുകയാണ് സാർ എന്ന് പറഞ്ഞു. വേഗം ലോക്കപ്പ് തുറക്കടോ എന്ന് പറഞ്ഞ് നവാസ് വേഗം കോൺസ്റ്റബിളിനെ കൊണ്ട് ആ ലോക്കപ്പ് തുറപ്പിച്ചു.
നവാസും ആ കോൺസ്റ്റബിൾ വിജയകുമാറും കൂടി അകത്തേക്ക് കയറി ചെന്നു. സാറേ, ഇത് പ്രശ്നമാണ് സാറേ, എത്രയും വേഗം ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റൂ എന്ന് നവാസിനോട് പറഞ്ഞു. ഉടനെ തന്നെ എ സി പി ചന്ദ്രബോസ് അവിടേക്ക് എത്തി. എന്താടോ, എന്താ പ്രശ്നം? അപ്പോഴേക്കും നവാസ് പറഞ്ഞു, സാറേ എത്രയും പെട്ടെന്ന് ഇയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഇതുകൊണ്ട് സാറേ ഇയാളെ രക്തം ഛർദ്ദിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, രക്തം ഛർദ്ദിക്കുന്നോ? അതൊക്കെ അവന്റെ ഓരോ അടവുകളായിരിക്കും. അവൻ വല്ലോ പല്ല് വല്ലോ ഞെരിച്ച് മസിൽ വല്ലതും പൊട്ടിച്ചതായിരിക്കും എന്ന് പറഞ്ഞപ്പോ നവാസ് പറഞ്ഞു, അല്ല സാറേ, ഇയാളെ ഛർദ്ദിക്കുന്നത് മുഴുവൻ രക്തമാണ് സാർ. ഇനി ഇയാളെ ഇവിടെ നിർത്തിയാൽ അത് അപകടമാണ് സാർ. എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, എടോ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാലേ പെട്ടെന്ന് അങ്ങനെ നമ്മുടെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോക്കുന്നത് നടക്കില്ല. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാലേ നമ്മൾ അതിനെ അതിന്റെ കാരണം അറിയിക്കേണ്ടി വരും. നമ്മളാകും കുറ്റക്കാർ. അതിനെ കോടതിയിൽ നമ്മൾ അതിന് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ആംബുലൻസ് വിളിക്കാം. അവിടെ ആകുമ്പോ ആധുനിക സജ്ജീകരണങ്ങളൊക്കെ അതിലുണ്ടല്ലോ. അപ്പൊ പിന്നെ എമർജൻസി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ അവർക്കല്ലേ കഴിയൂ. വേഗം നമുക്ക് ആംബുലൻസ് വിളിക്കാം. അല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും താലൂക്ക് ഹോസ്പിറ്റൽ നമ്പർ അറിയോ എന്ന് ചോദിച്ചു. ഉടനെ അയ്യോ ഇല്ല സാർ എന്ന് പറഞ്ഞതും ആ ശരി എല്ലാവരും എന്നാ സെർച്ച് ചെയ്തേ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് എല്ലാവരുടെയും മൊബൈലിൽ താലൂക്ക് ഹോസ്പിറ്റലിലെ നമ്പർ സെർച്ച് ചെയ്യാനായി പറഞ്ഞു. എല്ലാവരും താലൂക്ക് ഹോസ്പിറ്റലിലെ നമ്പർ സെർച്ച് ചെയ്യുന്ന സമയത്ത് നവാസ് വേഗം ഫോണും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഇത് കണ്ടതോടെ ചന്ദ്രബോസ് പറഞ്ഞു, ഓ നവാസ് ഇപ്പോൾ തന്നെ ഒരു ആംബുലൻസുമായി ഇവിടെ വന്ന് ഇവനെ കൊണ്ടുപോകുന്നുള്ള രീതിയിലാണല്ലോ ആ നവാസിന്റെ നീക്കങ്ങൾ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വിജയകുമാർ പറഞ്ഞു, ആ സാറേ നമ്പർ കിട്ടി. ആ എന്നാ ശരി, വേഗം വിളിച്ച് ആംബുലൻസ് വരാൻ പറ. ഇനി വല്ലോ രോഗികളെയും കൊണ്ടുപോവുകയാണെങ്കിൽ അവരെ കൊണ്ട് ആക്കിയിട്ട് വന്നാൽ മതി. ഇവന് വേണ്ടി വെറുതെ ആ രോഗിയുടെ ജീവൻ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോഴേക്കും മറ്റൊരു കോൺസ്റ്റബിൾ എത്തിയിട്ട് പറഞ്ഞു, സാറേ ഞാൻ കയറി ഒന്ന് തടവി കൊടുക്കട്ടെ, അല്ലെങ്കിൽ അയാളിങ്ങനെ രക്തം ഛർദ്ദിച്ച് ഇവിടെ കിടന്ന് മരിക്കും, ആകെ സീരിയസ് ആണ് സാറേ എന്ന് പറഞ്ഞു. ഉം ശരി ശരി, ചെന്ന് തടവി കൊടുക്കടോ എന്ന് എ സി പി അറിയിച്ചു. ഉടനെ അയാൾ വിഷ്ണുവിന്റെ പുറം തടവി കൊടുക്കാനായി അകത്തേക്ക് ഓടി ചെല്ലുമ്പോ ഇത് കണ്ട ചന്ദ്രബോസ് പറഞ്ഞു, ഹോ പോലീസിന് ഇങ്ങനെ മനുഷ്യത്വം തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഓ ഈ പോലീസ് സേന തന്നെ ഇല്ലാതാക്കേണ്ടി വരുമല്ലോ ഇതുപോലെയൊക്കെയുള്ള മനുഷ്യത്വമുള്ളവരുണ്ടായാൽ എന്നെല്ലാം പറഞ്ഞ് ചന്ദ്രബോസ് അവിടെ നിന്ന് പോകുന്നു. വിഷ്ണു ഛർദ്ദിച്ച് അവശനാകുന്ന അവസ്ഥയിൽ വിഷ്ണുവിന്റെ ദേഹം തളർന്നു പോകുന്ന നേരത്ത് ശാലിനി അവിടെ അനുപല്ലവിയോട് സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞു, എന്തോ എന്തൊക്കെയാണെങ്കിലും എന്റെ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. എനിക്ക് വേണ്ടപ്പെട്ട ആർക്ക് എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നു എന്ന് അങ്ങനെ എന്റെ മനസ്സ് പറയുന്നു എന്ന് അനുപല്ലവിയോട് ശാലിനി പറഞ്ഞതിന് ശേഷം വേഗം കാറിൽ കയറി അവർ തിരികെ പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെടുന്നു. വിഷ്ണുവിനെ കാണാനായി ശാലിനി അവിടേക്ക് വരുന്ന സമയത്ത് വേഗം കാറിലിരുന്ന് ആ ഓരോന്നും ആലോചിച്ച് അങ്ങനെ ശാലിനി ഇരിക്കുമ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. കോൾ അറ്റൻഡ് ചെയ്ത സമയത്ത് എസ് ഐ നവാസ് പറഞ്ഞു, മേഡം ഞാനാണ് നവാസാണ് മേഡം വിളിക്കുന്നത് എന്ന് പറഞ്ഞതും ആ എന്താ നവാസേ എന്ന് ശാലിനി ചോദിച്ചതും നവാസ് പറഞ്ഞു, മേഡം വിഷ്ണു വിഷ്ണു രക്തം ഛർദ്ദിച്ചു മേഡം. അത് കേട്ടതും ശാലിനി ഞെട്ടി, എന്ത് വിഷ്ണുവേട്ടൻ എന്ത് പറ്റിയെന്നാ പറഞ്ഞത് എന്ന് ആശങ്കയോടെ ശാലിനി ചോദിക്കുമ്പോ നവാസ് പറഞ്ഞു, അതെ മേഡം, കുറച്ചു നേരമായി വിഷ്ണു രക്തം ഛർദ്ദിക്കുന്നുണ്ട്.
ഞാൻ എ സി പി സാറിനോട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറയുമ്പോ സാറ് ജീപ്പിൽ കൊണ്ടുപോകാനായി സമ്മതിക്കുന്നില്ല. ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോയാൽ മതിയെന്നാണ് സാറ് പറയുന്നത്. പക്ഷേ ആംബുലൻസ് വിളിച്ചിട്ടാണെങ്കിൽ ഞാൻ രണ്ടു മൂന്ന് ആംബുലൻസ് വിളിച്ചു നോക്കി, എല്ലാം ഓട്ടത്തിലാണ് മാഡം. എത്രയും വേഗം മേഡം ഇവിടെ എത്തിയേ പറ്റൂ, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മേഡം വരണം എന്ന് പറഞ്ഞു. ശരി, ഞാൻ ദാ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, ഇപ്പൊ തന്നെ എത്തും എന്ന് പറഞ്ഞ് ഫോൺ ശാലിനി വെച്ചു. അതിനുശേഷം രാമേട്ടനെ വേഗം വിളിച്ചിട്ട് പറഞ്ഞു, രാമേട്ട വേഗം തന്നെ നമുക്ക് സ്റ്റേഷനിൽ എത്തണം, പെട്ടെന്നാട്ടെ, പെട്ടെന്ന് പോണം. അവിടെ വിഷ്ണുവേട്ടനാകെ സീരിയസ് ആയി, വിഷ്ണുവേട്ടൻ ബ്ലഡ് വൊമിറ്റ് ചെയ്യുകയാണ്, ഫുഡ് പോയ്സൺ ആയിട്ട് വിഷ്ണുവേട്ടൻ ബ്ലഡ് വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട അനുപല്ലവി പറഞ്ഞു, മേഡം നമ്മൾ എത്താറായല്ലോ, മേഡം ടെൻഷൻ ആവാതെ, ഒരു കുഴപ്പവുമില്ല, ഇപ്പൊ തന്നെ നമ്മൾ എത്തും എന്ന് പറയുമ്പോൾ ശാലിനി വീണ്ടും ആകെ ടെൻഷനിലായി. ഈ സമയത്ത് രാമേട്ടനോട് വീണ്ടും പറഞ്ഞു, രാമേട്ട എത്രയും വേഗം എത്തണം, വേഗം വേഗം പോണം എന്ന് ശാലിനി നിർബന്ധം പിടിച്ചു. ഈ സമയം വിഷ്ണു ആ ലോക്കപ്പിൽ നിന്ന് വിഷ്ണുവിനെ പുറത്തേക്ക് ഇറക്കിയത് വിഷ്ണു ആ സ്റ്റേഷന്റെ ഹാളിൽ കിടന്ന് വീണ്ടും വൊമിറ്റ് ചെയ്ത് അതിന് മുകളിൽ കിടന്ന് വിഷ്ണു വല്ലാതെ എഴിയുന്നു. എഴുന്നേക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ വിഷ്ണു വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടതോടെ നവാസ് പറഞ്ഞു, സാർ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല സാർ, നമുക്ക് ജീപ്പിൽ കൊണ്ടുപോയാലോ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, എടോ ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവന് ഈ അവസ്ഥയിൽ ഇവനെ എങ്ങനെയാ നമ്മൾ നമ്മുടെ ജീപ്പിൽ കൊണ്ടുപോകുന്നത്? പിന്നെ അറിയാവല്ലോ ആംബുലൻസ് ഏതോ പേഷ്യന്റുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അയാളുടെ ജീവൻ കളഞ്ഞിട്ട് ഇവന്റെ ജീവൻ രക്ഷിക്കാൻ ഇങ്ങോട്ട് വരാൻ പറയാൻ നമുക്ക് പറ്റുമോ? എന്തായാലും ആംബുലൻസ് ഇങ്ങോട്ട് വരും, അവരുടെ വരവ് വെറുതെ ആവില്ല. അപ്പോഴേക്കും നവാസ് പറഞ്ഞു, സാർ ഇനി ഇയാളെ ഇങ്ങനെ കിടത്തിയാൽ ശരിയാവില്ല സാർ എന്ന് പറഞ്ഞപ്പോ, എടോ ഞാൻ പറഞ്ഞില്ലേ ആംബുലൻസ് വരട്ടെ, ആംബുലൻസ് വരുന്ന എന്തായാലും വെറുതെ ആവില്ല, ഒന്നും അല്ലെങ്കിലും ഇവനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ഇവന്റെ ഡെഡ് ബോഡി ആണെങ്കിലും പ്രശ്നമില്ല എന്ന് നമുക്കിവനെ നേരെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ട നവാസ് പറഞ്ഞു, സാർ സാർ ഞാൻ കാണിക്കുന്ന ധിക്കാരമാണെന്ന് കരുതരുത്, എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റില്ല, ഞാൻ ജീപ്പ് എടുക്കാൻ പോവാ സാർ എന്ന് പറഞ്ഞ് വേഗം നവാസ് വിഷ്ണുവിനെ കൊണ്ടുപോകാനായി ജീപ്പ് എടുക്കാൻ ഒരുങ്ങുന്നു. ഇത് കണ്ടതും ചന്ദ്രബോസ് പറഞ്ഞു, ഡോ ദേ താൻ വലിയ ആള് കളിക്കാൻ നോക്കണ്ട, ഇതേ സിനിമയൊന്നുമല്ല, മുതിർന്ന ഉയർന്ന ഉദ്യോഗസ്ഥനെ മറികടന്ന് നിന്നെ പോലെയുള്ളവർ തീരുമാനമെടുക്കാനായിട്ട് ഇത്തരം ധിക്കാരം കാണിച്ചാലുണ്ടല്ലോ സസ്പെൻഡ് ചെയ്ത് നിന്റെ ഈ ജോലി ഞാൻ തെറിപ്പിക്കും, മനസ്സിലായോ? മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ച് നിന്നാ മതി. ചിലപ്പോ ഈ സ്റ്റേഷൻ നിന്റെ അധികാര പരിധിയിലായിരിക്കും, പക്ഷേ നിന്റെ മുകളിൽ നിനക്ക് മുകളിൽ നിന്നെ നില നിയന്ത്രിക്കുന്നതും നിനക്ക് കൃത്യമായ ഓർഡർ നൽകുന്നതും ഞാനാണ്. അതുകൊണ്ട് എന്റെ തീരുമാനത്തെ മറികടക്കാനൊന്നും നോക്കണ്ട, മനസ്സിലായോടാ? മര്യാദയ്ക്ക് കൈ കെട്ടി അങ്ങോട്ട് മാറി നിൽക്കാൻ നോക്ക് എന്ന് നവാസിന് നേരെ ചന്ദ്രബോസ് ദേഷ്യപ്പെടുന്നു. അങ്ങനെ വിഷ്ണുവിനെ അവിടുന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാനുള്ള ശ്രമം നവാസ് നടത്തുന്നത് കണ്ട് ചന്ദ്രബോസ് ദേഷ്യപ്പെട്ട് നവാസിനെ അവിടുന്ന് മാറ്റി നിർത്തുമ്പോ ശാലിനി, കളക്ടർ ശാലിനിയുടെ കാർ അവിടെ വന്നു നിന്നു. ശാലിനി വേഗം കാറിൽ നിന്നിറങ്ങി സ്റ്റേഷനകത്തേക്ക് ഓടിയെത്തുന്നു. ചന്ദ്രബോസ് അപ്പോഴേക്കും നവാസിനെ താക്കീത് ചെയ്ത് മാറ്റി നിർത്തുമ്പോ ശാലിനി അവിടേക്ക് ഓടിയെത്തി. ശാലിനിയും രാമേട്ടനും കൂടെ അനുപല്ലവിയും കൂടെ അകത്തേക്ക് വരുമ്പോ നിലത്ത് കിടന്ന് രക്തം ഛർദ്ദിച്ച് അതിൽ കിടന്നിഴയുന്ന വിഷ്ണുവിനെ ശാലിനി കണ്ടതും ശാലിനി അരികിലേക്ക് ഓടിയെത്തി. വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് ശാലിനി വന്ന് വിഷ്ണുവിനെ വേഗം പൊക്കിയെടുക്കാൻ നോക്കുമ്പോ അവിടുന്ന് പോലീസുകാരെല്ലാവരും സല്യൂട്ട് ചെയ്ത് നിൽക്കുന്നത് കണ്ട് വിഷ്ണു ചോദിച്ചു, നിങ്ങൾ എന്താ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കടോ എന്ന് പറഞ്ഞു. ഉടനെ അവരെല്ലാവരും സഹായിച്ച് വിഷ്ണുവിനെ പതിയെ അവിടുന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ശാലിനി അപ്പോഴേക്കും വിഷ്ണുവിനെ ചേർത്ത് പിടിക്കുമ്പോ വിഷ്ണു ശാലിനിയുടെ തോളിൽ കൈവച്ച് രക്തത്തിൽ കുളിച്ച വിഷ്ണു ശാലിനിയെ നോക്കി. ശാലിനി ഉടനെ തന്നെ വിഷ്ണുവിന്റെ മുഖത്തേക്ക് തൊട്ടു നോക്കിയിട്ട് ഉടൻ ശാലിനി പറഞ്ഞു, എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം നമുക്ക് എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവുമായി പോകാൻ തുടങ്ങുമ്പോ ചന്ദ്രബോസ് ചോദിച്ചു, എങ്ങോട്ടാണ് മേഡം? ഉടനെ ശാലിനി പറഞ്ഞു, ഹോസ്പിറ്റലിലേക്ക്, അല്ലാതെ എങ്ങോട്ടാ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, മേഡം ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ആംബുലൻസ് ഉടൻ തന്നെ ഇവിടേക്ക് എത്തും, എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ആംബുലൻസിൽ കൊണ്ടുപോയാലേ ശരിയാവൂ മേഡം, ഈ അവസ്ഥയിൽ ഇയാളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, എടോ എത്രയും വേഗം വിഷ്ണുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റൂ, ഞാൻ എന്റെ വിഷ്ണുവിനെ ഇവിടുന്ന് കൊണ്ടുപോകും എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ഇല്ല മേഡം, എന്തായാലും മേഡം ഇവിടെ നിന്ന് ഇവനെ ഇപ്പൊ കൊണ്ടുപോകില്ല, ആംബുലൻസ് വരാതെ ഇവനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, മിസ്റ്റർ എ സി പി, നിങ്ങളുടെ അധികാര പരിധിക്ക് അപ്പുറത്താണ് ഒരു കളക്ടറുടെ അധികാരമെന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോയോ? ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ എനിക്ക് ഇങ്ങനെയൊരു അവസ്ഥയിൽ ഇയാളെ ഹോസ്പിറ്റലിലേക്ക്, വിഷ്ണുവേട്ടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിൽ എതിരായി നിങ്ങൾ നിന്നു കഴിഞ്ഞാൽ ഈ നിമിഷം നിങ്ങളെ അറസ്റ്റ് ചെയ്ത് മാറ്റി ഇവിടെ നിർത്തി ഞാൻ എന്റെ വിഷ്ണുവേട്ടനെ കൊണ്ട് ഇവിടെ നിന്ന് പോകാൻ എനിക്ക് പറ്റും, മനസ്സിലായോ? അതുകൊണ്ട് മര്യാദയ്ക്ക് നിൽക്കുന്നതാണ് നിങ്ങൾ നല്ലത്. എനിക്ക് ഇപ്പൊ തന്നെ വിഷ്ണുവേട്ടനെ ഞാൻ ഇവിടുന്ന് ഞാൻ കൊണ്ടുപോയിരിക്കും, ബാക്കി എന്ത് സംഭവിച്ചാലും അതിന്റെ കോൺസിക്വൻസസ് ഒക്കെ ഞാൻ നോക്കിക്കോളാം, അതിന്റെ മറുപടിയും ഞാൻ പറഞ്ഞോളാം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ കൊണ്ടുവരാനൊരുങ്ങുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, എന്നാ ഒരു നിമിഷം നിൽക്കണം മേഡം, ഇങ്ങനെ മേഡം കൊണ്ടുപോകുമ്പോ സർക്കാരിന്റെ എല്ലാ പരിഗണനയും ഇവിടെ ഉണ്ടാകണം, സർക്കാർ വാഹനത്തിൽ തന്നെ വേണം ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ, അല്ലാതെ കളക്ടറുടെ കാറിലല്ല ഇവിടുന്ന് ഒരു ലോക്കപ്പിലുള്ള ഒരു പ്രതിയെ കൊണ്ടുപോകേണ്ടത്, അതുകൊണ്ട് ഇവിടുത്തെ തന്നെ സർക്കാർ വാഹനമായിട്ടുള്ള ജീപ്പിൽ തന്നെ കൊണ്ടുപോയേ പറ്റൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നവാസ് പറഞ്ഞു, പക്ഷേ ജീപ്പ് എടുക്കാൻ സാർ സമ്മതിക്കുന്നില്ലല്ലോ എന്ന് നവാസ് ചോദിച്ചതും എസ് സി പി പറഞ്ഞു, ഇപ്പൊ സമ്മതിച്ചല്ലോ, ദാ അവിടെ കിടക്കുന്ന കേരള പോലീസിന്റെ ജീപ്പിൽ തന്നെ കൊണ്ടുപോക്കോ, കുറച്ചു ദൂരം പോയി കഴിയുമ്പോ ഒരു നൂറ് തവണ അത് ഓഫാകുന്ന ആ കാറ് ജീപ്പ് തന്നെ നിങ്ങൾ കൊണ്ടുപോയിക്കോ, ഒരു നൂറ് തവണയെങ്കിലും ബ്രേക്ക് ഡൗൺ ആകുന്ന നിർത്തി നിർത്തി പോകേണ്ടി വരുന്ന ആ ജീപ്പിൽ ഈ മേഡത്തിന്റെ പ്രാണനെയും കൊണ്ട് മേഡം ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ, മേഡത്തിന്റെ ചങ്കിനെ ജീവനോടെ കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ എ സി പി ചന്ദ്രബോസാ പറയുന്നത്, മേഡത്തിന്റെ ചങ്കിനെ ആ ജീപ്പിൽ കൊണ്ടുപോയി രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഒന്ന് നോക്ക് മേഡം എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാലിനി പോലീസുകാരോട് പറഞ്ഞു, എത്രയും വേഗം വിഷ്ണുവിനെ ജീപ്പിൽ കൊണ്ടുപോയി കയറ്റ് എന്ന് പറഞ്ഞു. വേഗം അവർ വിഷ്ണുവിനെയും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോ ശാലിനി ചന്ദ്രബോസിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ ഞാൻ എന്റെ വിഷ്ണുവേട്ടനെ കൊണ്ടുപോയിട്ട് തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വരും, വരുമ്പോ എന്റെ വിഷ്ണുവേട്ടനും ഉണ്ടാകും എന്റെ കൂടെ, ജീവനോടെ തന്നെ എന്റെ വിഷ്ണുവേട്ടൻ. ഇതിനൊക്കെയുള്ള മറുപടി അപ്പോൾ ഞാൻ തരുന്നുണ്ട് എ സി പിക്ക്, ഓർത്തു വെച്ചോ. എന്തായാലും എന്റെ വിഷ്ണുവേട്ടനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, മരണത്തിന് പോലും, നോക്കിക്കോ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെയും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ഹോ എന്തായാലും വിജയ, ഇപ്പോ ഈ ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്തേക്ക്, ആ വിഷ്ണുവിന്റെ അമ്മയുണ്ടല്ലോ സത്യഭാമ, അവരെ കൂടി വിവരങ്ങൾ വിളിച്ചറിയിച്ചേക്ക് എന്ന് പറഞ്ഞു. അത് കേട്ടതും വിജയൻ പറഞ്ഞു, ശരി ശരി സാർ. അങ്ങനെ പറഞ്ഞ് വിഷ്ണുവിന്റെ വിവരം ചന്ദ്രബോസിനെ പറഞ്ഞനുസരിച്ച് സത്യഭാമയെ വിളിച്ചറിയിക്കാമെന്ന് അയാൾ അറിയിച്ചു. പിന്നീട് കാണുന്നത് സത്യഭാമ രാഘവൻ നായരെ പരിചരിച്ചുകൊണ്ടിരിക്കുമ്പോ സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു, മനസ്സിന് വല്ലാത്ത ടെൻഷനാണ്, എന്റെ മോൻ അവൻ എന്തെങ്കിലും കഴിച്ചോ, ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള നൂറുകൂട്ടം ആശങ്കകളാണ് എന്റെ മനസ്സിനെ അലട്ടുന്നത് എന്ന് രാഘവൻ നായർ പറയുമ്പോ അത് കേട്ട സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ ഞാൻ എന്തായാലും അവനെ കാണാൻ പോകുന്നുണ്ട്, രാഘവേട്ടൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചതും ഇല്ല എനിക്ക് വയ്യ, എന്റെ മോന്റെ ആ അവസ്ഥയിൽ എനിക്ക് കാണാൻ കഴിയില്ല എന്ന് സത്യഭാമയോട് രാഘവൻ നായർ പറയുമ്പോ സത്യഭാമ പറഞ്ഞു, എന്തായാലും എനിക്ക് അവനെ ഒന്ന് പോയി കാണണം. അപ്പോഴേക്കും സത്യഭാമയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടു. വേഗം കോൾ എടുത്തതും ഇത് സത്യഭാമയല്ലേ വിഷ്ണുവിന്റെ അമ്മ എന്ന് ചോദിച്ചതും അതെ, ആരാ വിളിക്കുന്നത്, ഇത് സ്റ്റേഷനിൽ നിന്നാണ്, എന്താ എന്റെ മോൻ എന്തെങ്കിലും വിശേഷമുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ വിജയൻ പറഞ്ഞു, ഉണ്ട്, ആ വിഷ്ണു അയാൾ കുറച്ച് ഛർദിച്ചു, വൊമിറ്റ് ചെയ്തത് കൊണ്ട് ബ്ലഡാണ് അയാൾ വൊമിറ്റ് ചെയ്തത് മുഴുവൻ, അയാളിപ്പോൾ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അത് കേട്ടതും എന്താ എന്താ എന്റെ മോന് പറ്റിയത്, എന്താ സംഭവിച്ചത്, ഒന്ന് തെളിച്ചു പറ എന്ന് സത്യഭാമ ചോദിച്ചു. ഉടനെ വിജയകുമാർ പറഞ്ഞു, ആ കളക്ടർ ശാലിനി മേഡത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചിട്ട് അല്പം നേരം കഴിഞ്ഞപ്പോ അയാള് രക്തം വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി, വല്ലാത്ത അവശ നിലയിലാണ് അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് എന്നറിയിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, കൊന്നു എന്റെ മോനെ കൊന്നു, എന്റെ കുഞ്ഞിനെ കൊന്നു, എല്ലാവരും കൂടി കൂടി എന്റെ കുഞ്ഞിനെ കൊന്നു. അല്ലെങ്കിലും അവൾ അടുത്ത് കൂടിയപ്പോഴേ ഞാൻ കരുതിയിരുന്നു എന്റെ മോന്റെ ജീവൻ എടുക്കുമെന്ന് പറഞ്ഞപ്പോ അത് പറഞ്ഞുകൊണ്ട് സത്യഭാമ തലയിൽ കൈവച്ച് സങ്കടപ്പെടുന്ന കണ്ട് രാഘവൻ നായരും അരികിൽ നിന്ന ശ്യാമയും വല്ലാത്ത ടെൻഷനിലായി. വേഗം രാഘവൻ നായർ ചാടി എഴുന്നേറ്റു, എന്താ ഭാമേ? അപ്പോഴേക്കും ശ്യാമ അരികിലേക്ക് എത്തി ചോദിച്ചു, സത്യാമ്മേ എന്താ പറ്റിയത്? അതെ, ഇവളുടെ ഇവളുടെ ചേച്ചി എന്ന് പറയുന്നുള്ളല്ലേ, ഇവളുടെ കുഞ്ഞേച്ചി, അവളും അവളുടെ വീട്ടുകാരും കൂടി കൂടി എന്റെ മോന് വിഷം കൊടുത്തുവെന്ന്. അത് കേട്ടതും ശ്യാമ ആകെ ഞെട്ടി. സത്യാമ്മേ സത്യാമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഉടനെ രാഘവൻ നായർ ചോദിച്ചു, ഭാമേ നീ എന്താ ഈ പറയുന്നത്, നീ കാര്യം പറ എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമ പറഞ്ഞു, അതേ രാഘവേട്ട, ഇവള് ഇവളുടെ കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് നടത്തുന്നില്ലേ ഒരുത്തിയെ, അവളെ എന്റെ മോനും വല്ലാതെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അവളെ ജീവിത തുല്യം എന്റെ മകൻ സ്നേഹിച്ചതാണല്ലോ, അവൻ ചെയ്ത തെറ്റ്, അതിന് അവള് സ്നേഹം കാണിച്ച് കൂടെ കൂടി എന്റെ മോന്റെ ജീവൻ എടുക്കാൻ ശ്രമിച്ചു. ഇവളുടെ വീട്ടുകാരെല്ലാവരും കൂടി എന്റെ മോന് വിഷം കൊടുത്തു ഭക്ഷണത്തിൽ, അവനിപ്പോ രക്തം ഛർദിച്ച് ഹോസ്പിറ്റലാണെന്നാണ് അവർ വിളിച്ചു പറഞ്ഞത്. എന്റെ മോനെ കൊല്ലാക്കൊല ചെയ്യുകയാണല്ലോ അവരെല്ലാവരും കൂടി. അവളെ സ്നേഹം കാട്ടി വന്നപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു എന്റെ മോനെ അവൾ ഇല്ലാതാക്കുമെന്ന്. എന്തിനാണ് അവളോട് എന്ത് ദ്രോഹമാണ് എന്റെ മോൻ ചെയ്തത് എന്നെല്ലാം പറഞ്ഞ് സത്യഭാമ ബഹളം വെച്ചു. രോഹിത്തെ, എടാ രോഹിത്തെ എന്ന് വിളിച്ചതും രോഹിത് വേഗം വാതിക്കലേക്ക് ഇറങ്ങി വന്നു. എടാ ഇങ്ങ് വേഗം വന്നേ, നമുക്ക് ഉടനെ ഹോസ്പിറ്റലിലേക്ക് പോകണം. എന്താ സത്യാമ്മ എന്ന് ചോദിച്ച് രോഹിത് താഴേക്ക് വന്നതും സത്യഭാമ വേഗം രാഘവൻ നായരുടെ നേരെ തിരിഞ്ഞു. എന്താ മരുമകളെന്ന് പറഞ്ഞ് തലയെ കയറ്റി വെച്ചിരിക്കുകയായിരുന്നല്ലോ അവളെ, എന്നിട്ടിപ്പോ എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ, ഒന്നുമില്ലേ, നാവിറങ്ങിപ്പോയോ എന്നൊക്കെ ചോദിച്ചപ്പോ രാഘവൻ നായർ ഒന്നും മിണ്ടാതെ നിന്നു. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ പിന്നെ ഈ സത്യഭാമ ഇങ്ങനെ ആയിരിക്കില്ല കാണുന്നത്, ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോ ശ്യാമ ചോദിച്ചു, സത്യാമ്മേ ഞാൻ എന്ന് പറഞ്ഞപ്പോ രോഹിത് ചോദിച്ചു, എന്താ സത്യാമ്മ എന്താ പറ്റിയത്? ഇവളുടെ വീട്ടുകാരുണ്ടല്ലോ, ഇവളുടെ ചേച്ചിയും ഇവളുടെ വീട്ടുകാരും കൂടി എന്റെ വിഷ്ണുവിന് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്തെന്ന്, അവനിപ്പോ ആശുപത്രിയിലാണെന്ന്. അത് കേട്ടതും രോഹിത് ആകെ ഞെട്ടിയിരുന്നപ്പോ സത്യഭാമ വേഗം ശ്യാമയുടെ നേരെ തിരിഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോൻ എന്തേലും സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ ആ കുടുംബത്തിലുള്ള ഒരെണ്ണം പോലും എന്റെ വീട്ടിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, സത്യാമ്മേ എന്താ സംഭവിച്ചതെന്നറിയല്ലോ, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കാര്യം എന്താന്ന് അന്വേഷിക്കാം. ഉടനെ ശ്യാമ പറഞ്ഞു, സത്യാമ്മേ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചപ്പോ ശ്യാമയെ തള്ളി മാറ്റിട്ട് പറഞ്ഞു, മിണ്ടിപ്പോകരുത് നീ, ഞാൻ പോയിട്ടിങ്ങ് വരട്ടെ, എന്താ സംഭവിച്ചതെന്ന് ഞാൻ അറിയട്ടെ എന്ന് പറഞ്ഞ് ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല, എന്തായാലും നിന്റെ ചേച്ചിയും എന്റെ മോനെ ഇല്ലാതാക്കാൻ നോക്കിയില്ലേ, നിന്റെ കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും ഭർത്താക്കന്മാരെ ഇല്ലാതാക്കണം എന്ന ചിന്ത മാത്രമല്ലേ ഉള്ളൂ. പെട്ടെന്ന് രോഹിത്തിനരികിലേക്ക് ഓടി വന്ന സത്യഭാമ പറഞ്ഞു, എടാ രോഹിത്തെ, ഇവളുടെ വീട്ടുകാര് ഇവളും ഇവളുടെ ചേച്ചിയും ഒക്കെ ഉണ്ടല്ലോ ഭർത്താക്കന്മാരെ കൊന്നുകളയുന്നവരാണ് എന്ന് പറഞ്ഞ്, അതുകൊണ്ട് സൂക്ഷിക്കണം നീ എന്ന് സത്യഭാമ രോഹിത്തിനോട് പറഞ്ഞു. എടാ രോഹിത്തെ വേഗം വാ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സത്യഭാമ രോഹിത്തിനെ വിളിച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി. രാഘവൻ നായർ ആകെ തകർന്ന മനസ്സുമായി ആ ആ സെറ്റിയിൽ അങ്ങനെ ഇരിക്കുമ്പോ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും കാര്യങ്ങൾ കേട്ട് വിഷമത്തോടെ ശ്യാമ വേഗം വാതിക്കലേക്ക് ഓടിയെത്തി. എന്താ ഇതിന്റെ സത്യാവസ്ഥ എന്നറിയാതെ എല്ലാവരും ആകെ ടെൻഷനോണ്ടിരിക്കുമ്പോ ശാലിനി അങ്ങനെയും ശാലിനിയും ശാലിനിയുടെ കുടുംബക്കാരും ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ഉറപ്പുള്ള മറ്റെല്ലാവരും ആ വാർത്ത കേട്ട് ആകെ ആശങ്കപ്പെട്ടിരിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എന്റെ ഭഗവാനെ, എന്റെ കുഞ്ഞിനെ കാത്തോളണേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് രാഘവൻ നായർ കണ്ണീർ പൊഴിക്കുന്നു.